ആരാധകരുടെ പിന്തുണയുടെ ഭാഗം ചിലപ്പോൾ അമിതമായ സ്നേഹത്തിന് പകരമായി കൊടുക്കുമ്പോൾ അബദ്ധമായി പോകാറുണ്ട്. ഇത്തരത്തിൽ ദിയയോടും അശ്വിനോടുമുള്ള ആരാധന കാരണം കുഞ്ഞിന് വേണ്ടി ഇപ്പോൾ ഫാൻസ് പേജ് ഉണ്ടാക്കിയവരൊക്കെ തന്നെയും ആകെ പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഓമിക്കുട്ടന്റെ പേരിൽ, അതായത് ഇവരുടെയും നിയോം ബേബിയുടെ പേരിൽ ഒരുപാട് ഫാൻസ് പേജുകൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി തിരിയുന്നുണ്ട്. പ്രത്യേകിച്ചും instagram അക്കൗണ്ടുകളാണവ. ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് പലരും ഇവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടും ഒക്കെ എത്തുന്നുണ്ട്. നിരവധി ഫോളോവേഴ്സിനെ ഇതിനോടകം തന്നെ പല instagram പേജുകളും സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ദിയയും അശ്വിനും കൂടെ തന്നെ ആ സത്യം തുറന്നു പറഞ്ഞ് എത്തുകയായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ഇപ്പോൾ ഒരു instagram അക്കൗണ്ട് ഇല്ല. എനിക്കും എൻ്റെ ഭർത്താവിന്റെ പേരിലും അക്കൗണ്ട് ഉണ്ട്. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ മകന് വേണ്ടി ഒരു തരത്തിലുള്ള സോഷ്യൽ മീഡിയ പേജും ഇതുവരെയായിട്ടും ഓപ്പൺ ആക്കിയിട്ടില്ല എന്നാണ് ദിയ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയത്. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിന്റെ മുഖം പോലും ഇതുവരെയായിട്ടും കാണിച്ചില്ല എന്നും കൂടെ ദിയയും അശ്വിനും കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞേ മതിയാകൂ. ദിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ ഞങ്ങളുടെ രണ്ടു പേരുടെയും അക്കൗണ്ടിലൂടെ മാത്രമാണ് ഞങ്ങളുടെ കുഞ്ഞിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാറുള്ളത്. അതല്ലാതെ ഞങ്ങൾ കുഞ്ഞിനു വേണ്ടി സ്വന്തമായൊരു അക്കൗണ്ടൊന്നും തുടങ്ങിയിട്ടില്ല. അതിന്റെ ആവശ്യം ഇപ്പോൾ ഇല്ല എന്ന് തോന്നി. ഇനി അഥവാ തുടങ്ങുകയാണെങ്കിൽ അത് നിങ്ങളുമായിട്ട് തന്നെയായിരിക്കും ആദ്യം ഞങ്ങൾ പങ്കുവെക്കുന്നത്. instagram ഇൽ ഒരുപാട് ഫാൻസ് പേജുകൾ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങൾ കണ്ടു. അത് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് instagram അക്കൗണ്ടൊന്നും തുടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് ദിയാകൃഷ്ണ ഉറപ്പിച്ചു പറയുന്നത്. instagram ഇലൂടെ എല്ലാവരെയും ഞങ്ങൾ അത് അറിയിക്കുമെന്നാണ് ദിയാകൃഷ്ണ കൂട്ടിച്ചേർത്തത്. എന്നാൽ ഇപ്പോൾ ഫാൻസ് പേജുകൾ തുടങ്ങിയതൊന്നും തന്നെ ഉപദ്രവിക്കാൻ അല്ല എന്നും മറിച്ച് സ്നേഹത്തിന്റെ പുറത്താണെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയും ദിയയും അശ്വിനും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കുഞ്ഞ് ജനിച്ച് 4 ദിവസത്തിനുള്ളിൽ തന്നെ കുഞ്ഞിന്റെ പേരും വിമർശനത്തിനിരയാകുന്നുണ്ട്. 4 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ പേരിൽ instagram അക്കൗണ്ടൊക്കെ തുടങ്ങിയത് മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നിരവധി പേരെത്തിയത്. സത്യത്തിൽ തങ്ങൾക്ക് ഇതിലൊരു പങ്കുമില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ് ദിയയും അശ്വിനും. ഇത് കേൾക്കാനുള്ള മനസ്സ് പോലും ആരാധകർക്കില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. മോശമായി പോയി എന്നവർ വീണ്ടും വീണ്ടും കൂട്ടിച്ചേർക്കുന്നു. സത്യത്തിൽ ദിയാകൃഷ്ണയും അശ്വിനും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവരല്ല കുഞ്ഞിന് വേണ്ടിയിട്ട് instagram അക്കൗണ്ടുകൾ തുടങ്ങിയത്. മറിച്ച് ഇരുവരെയും സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവരാണ് നിയോം ബേബിയുടെ പേരിലും ദിയയുടെയും അശ്വിന്റെയും പേരിൽ ഫാൻ പേജുകളൊക്കെ തന്നെയും ആരംഭിച്ചിട്ടുള്ളത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞുവെന്ന് ദിയയും അശ്വിനും. ദിയയുടെ ഡെലിവറി വീഡിയോ ആയിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും പ്രധാന ചർച്ചാ വിഷയം. അതിനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും നിരവധി പേരെത്തിയിരുന്നു. എന്നാൽ ഡെലിവറി വീഡിയോ കണ്ട സ്ത്രീകളൊക്കെ തന്നെയും അതിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തായിരുന്നു എത്തിയത്. പ്രസവിക്കുകയാണെങ്കിൽ ഇങ്ങനെ പ്രസവിക്കണമെന്നും കുടുംബാംഗങ്ങളുടെ കരുതലും സപ്പോർട്ടും ഉണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും എന്നുമാണ് നിരവധി സ്ത്രീകൾ പറഞ്ഞത്. അതേസമയം പ്രസവ സമയത്ത് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടും നിരവധി സ്ത്രീകൾ എത്തിയിരുന്നു. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണമുണ്ടെങ്കിൽ പറയാൻ മറക്കരുത്.